മണ്ഡല ഉത്സവത്തിൽ മണ്ഡലകാലം എല്ലാവരുടെയും സഹകരണത്തോടുകൂടി പിന്തിനോടുകൂടി നല്ല രീതിയിൽ പര്യവസാനിച്ചു അതിന് എല്ലാവരുടെയും ഒരു ടീം വർക്കിൻ്റെ വിജയമാണ് അതിലുണ്ടായത് സർക്കാരിൻ്റെയും അതുപോലെ തന്നെ ബോർഡിലെ ജീവനക്കാരുടെയും മറ്റ് സാമുദായിക സാംസ്കാരിക സംഘടനകളുടെയും മാധ്യമപ്രവർത്തകരുടെയും നല്ല പിന്തിനോടുകൂടിയാണ് നമുക്ക് ആ നാൽപ്പത്തൊന്ന് ദിവസം ശുഭപര്യവസയാനിയായി വൃത്തിയാക്കുവാൻ സാധിച്ചത് അതിന് നന്ദി പറയുന്നു ഈ നാൽപ്പത്തൊന്ന് ദിവസം ഇവിടെ എത്തിയ ഭക്തരുടെ ആകെ എണ്ണം നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ് മുപ്പത്തിരണ്ട് ലക്ഷത്തിൽ നാൽപ്പത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറാണ് മുപ്പത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറാണ് കഴിഞ്ഞ പ്രാവശ്യം ഇതേ സമയത്ത് ഇരുപത്തി ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴായിരുന്നു എന്ന് പറഞ്ഞാൽ അധികമായി ദർശനം നടത്തിയത് അഞ്ച് ലക്ഷത്തി അറുപത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് പേരാണ് അഞ്ച് ലക്ഷത്തി അറുപത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് പേരാണ് അധികമായി കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ നാല് തോറി തോറി മുൻവർഷത്തെ അപേക്ഷിച്ച് നാല് ലക്ഷത്തി ഏഴായിരത്തി മുന്നൂറ്റി ഒൻപത് ഭക്തരാണ് നാല് ലക്ഷത്തി ഏഴായിരത്തി മുന്നൂറ്റി ഒൻപത് പേരാണ് നാല് ലക്ഷത്തി ഏഴായിരത്തി മുന്നൂറ്റി ഒൻപത് ഭക്തരാണ് അധികമായി ദർശനം നടത്തിയത് കഴിഞ്ഞ പ്രാവശ്യത്തെ കണക്ക് ഇരുപത്തി ലക്ഷത്തി ൂറ്റി നാൽപ്പത്തി ഏഴാണ് സ്പോട്ട് ബുക്കിംഗ് അതിൽ അഞ്ച് ലക്ഷത്തി അറുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്ന് പേരാണ് തത്സമയ ബുക്കിങ്ങിലൂടെ സ്പോട്ട് ബുക്കിങ്ങിലൂടെ വന്നത് അഞ്ച് ലക്ഷത്തി അറുപത്താറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് പേർ അതിൽ പുൽമേട് വഴി വന്നവർ എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്നാണ് പുൽമേട് വഴി വന്നു എഴുപത്തിഏഴ എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് കഴിഞ്ഞ പ്രാവശ്യം അത് കുറവായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം അറുപത്തൊമ്പതിനായിരം പേരെ വന്നു പോകും ഉൽമേട് വഴി ഇപ്രാവശ്യം എഴുപത്തിനാലായിരം രൂപ വന്നു അപ്പം ഇതാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്ന ഭക്തരുടെ ആകെ എണ്ണം എന്ന് പറയുന്നത് ഇപ്പം ഇതുവരെ ഇന്നലെ വരെ ഏതാണ്ട് മുപ്പത്തി അഞ്ച് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി അല്ല മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എഴുപത് ഇന്നലെ വരെ മുപ്പത്തഞ്ച് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് പേരാണ് ഇന്നലെ വരവുള്ളത് വരുമാനത്തിൻ്റെ കാര്യത്തിലും വലിയ വർധനമാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ ഏതാണ്ട് എൺപത്തിരണ്ട് കോടി രൂപയുടെ വരുമാനമാണ് എൺപത്തിരണ്ട് കോടി രൂപയുടെ വരുമാനമാണ് അധികമായി വന്നിരിക്കുന്നത് ഇപ്രാവശ്യത്തെ വരുമാനം ആകെ വരുമാനം എന്ന് പറയുന്നത് നാൽപ്പത്തൊന്ന് ദിവസത്തെ വരുമാനമാണ് ഞാൻ പറയുന്നത് മണ്ഡലകാലത്തെ വരുമാനമാണ് ഞാൻ പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി ആറ് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പൂജ്യം ആറ് അറുപത്തിയേഴ് അറുന്നൂറ്റി എഴുപത്തി ഒൻപത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പൂജ്യം ആറ് അറുപത്തിയേഴ് അറുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ ആറ് ഏഴ് ഒമ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പൂജ്യം ആറ് ആറ് ഏഴ് ആറ് ഏഴ് ആറ് ഏഴ് ഒമ്പത് ഒന്ന് പറഞ്ഞോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പൂജ്യം ആറ് പൂജ്യം ആറ് ആറ് ഏഴ് ആറ് ഏഴ് ഒമ്പത് ഒമ്പത് കഴിഞ്ഞ പ്രാവശ്യം ആ കോടി കോടി കഴിഞ്ഞ പ്രാവശ്യം ഈ അത് ഇരുന്നൂറ്റി പതിനാല് കോടി എൺപത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് ഇരുന്നൂറ്റി പതിനാല് എൺപത്തി രണ്ട് എൺപത്തിയേഴ് എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയായിരുന്നു എട്ട് എട്ട് അതെ അതായത് എൺപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി മൂന്നായിരത്തി എൺപത്തി എൺപത്തിരണ്ട് എൺപത്തിരണ്ട് കോടി എൺപത്തിരണ്ട് കോടി ഇരുപത്തി മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്ന് രൂപയുടെ വരുമാന വർധനവ് എൺപത്തിരണ്ട് ഇരുപത്തി മൂന്ന് എഴുപത്തി ഒൻപത് എഴുന്നൂറ്റി എൺപത്തി അതെ കോടി രൂപയുടെ അധിക വരുമാനമാണ് ഇപ്പോൾ